എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനമായ Kerala Health Research and Welfare സൊസൈറ്റിയിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. Kerala Health Research and Welfare സൊസൈറ്റിയിൽ ഇന്റർവ്യൂവിലൂടെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ അവസരം. ഇരുപത്തൊന്നായിരം രൂപയിലധികം ശമ്പളം ലഭിക്കുന്ന തസ്തികയാണിത്. അതുപോലെ തന്നെ മൂന്ന് ജില്ലകളിലേക്കാണ് ഈ തസ്തികയിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കൂടി മറക്കരുത്. ഇനി നമുക്ക് ഈ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നോക്കാം. Kerala Health Research and Welfare Society Kottayam റീജിയന് കീഴിൽ ഉൾപ്പെട്ട കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലേക്ക് കരാർ വ്യവസ്ഥയിൽ ഇന്റർവ്യൂ മുഖേന നിയമനം നടത്തുന്നത് ഓവർസിയർ തസ്തികയിലേക്കാണ്. ഇന്റർവ്യൂ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് കോട്ടയം റീജിയണൽ മാനേജറുടെ കാര്യാലയത്തിൽ വെച്ചാണ്. അതായത് Kerala Health Research and Welfare Society, Pay Ward, Government Medical College ആശുപത്രി, കോട്ടയം. ഈ തസ്തികയുടെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നോക്കാം. സിവിൽ വിഭാഗത്തിലുള്ള ഓവർസിയർ തസ്തികയാണ്. യോഗ്യത B Tech or diploma in civil engineering. കൂടാതെ ഓവർസിയർ സിവിൽ വിഭാഗത്തിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം കൂടി ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. അതുപോലെ തന്നെ സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. താല്പര്യമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് മുമ്പായി ഇന്റർവ്യൂ നടക്കുന്ന കേന്ദ്രത്തിൽ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെയും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളുടെയും ജനന തീയതി വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റിന്റെയും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ഹാജരാകേണ്ടതാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.